യുവാവിനെയും ഭാര്യയെയും വീട്ടിൽ കയറി ആക്രമിച്ച കേസ് കുറ്റിപ്പുറം പൊലിസ് അട്ടിമറിച്ചതായി ആക്ഷേപം. സംഭവത്തിൽ പുനരന്വേഷണം നടത്താൻ ഹൈക്കോടതി ഉത്തരവ്. കുറ്റിപ്പുറം മാണിയങ്കാട് സ്വദേശി എം കെ സതീഷ് ബാബുവിനെയും ഭാര്യ വിധുബാലയെയും വീട്ടിൽ കയറി ആക്രമിച്ച കേസിലാണ് ഹൈക്കോടതി പുനരന്വേഷണത്തിന് ഉത്തരവിട്ടത്.
പിന്നെ മര്യാദക്കുള്ള വർത്താനം പറഞ്ഞോ? മര്യാദക്കുള്ളത് പറയാ.
അമ്മേനെ തൊട്ടാക്കിയാ മര്യാദയില്ല.
അല്ല, അത് പറയാ. പിന്നെ ഞങ്ങൾ നേരത്തെ ഞങ്ങൾ അടുത്തുള്ള വിലമുടി കൂടുമ്പോ വരും ഞങ്ങൾ. ആ. മക്കളെ, പിന്നെ മര്യാദക്കുള്ള വർത്താനം പറഞ്ഞോ? മര്യാദക്കുള്ളത് പറയാ.
അമ്മേനെ തൊട്ടാക്കിയാ മര്യാദയില്ല.
അല്ല, അത് പറയാ. പിന്നെ ഞങ്ങൾ നേരത്തെ വരണ്ട. ഞങ്ങൾ അടുത്തുള്ള വിലമുടി കൂടുമ്പോ വരും ഞങ്ങൾ. ആ.
എം കെ സതീഷ് ബാബുവിന്റെ സഹോദരൻ പഴയിടത്ത് രാധാകൃഷ്ണൻ, ഭാര്യ മഞ്ജുള, ഇവരുടെ മകൻ എന്നിവർക്കെതിരെയുള്ള കേസിൽ കുറ്റിപ്പുറം പോലീസ് ശരിയായ രീതിയിൽ അന്വേഷണം നടത്തിയില്ലെന്നും പ്രതികൾക്കെതിരായ ഡിജിറ്റൽ തെളിവുകൾ പരിഗണിച്ചില്ലെന്നും ചൂണ്ടിക്കാട്ടി വിധുബാലയും സതീഷ് ബാബുവും നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് പുനരന്വേഷണത്തിന് ഉത്തരവിട്ടത്. 2024 ഏപ്രിൽ 22-നാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. രാധാകൃഷ്ണനും മഞ്ജുളയും മകനും മാരകായുധങ്ങളുമായി സതീഷ് ബാബുവിന്റെ വീട്ടിൽ കയറി ഇദ്ദേഹത്തെയും ഭാര്യ വിധുബാലയെയും ആക്രമിക്കുകയും വീട്ടിൽ നിർത്തിയിട്ട കാറും കുടിവെള്ള പൈപ്പും വീട്ടുപകരണങ്ങളും അടിച്ചു തകർക്കുകയും അസഭ്യം പറയുകയും ചെയ്തിരുന്നു. ആക്രമണത്തിൽ കൈക്ക് ഗുരുതരമായി പരിക്കേറ്റ വിധുബാലയും ഭർത്താവും കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടുകയും സംഭവത്തിൽ രാധാകൃഷ്ണൻ ഒന്നാം പ്രതിയായും മഞ്ജുള രണ്ടാം പ്രതിയായും കുറ്റിപ്പുറം പോലീസ് കേസെടുത്തിരുന്നു. എന്നാൽ മാരകായുധങ്ങളുമായി വീട്ടിൽ കയറി വ്യാപക ആക്രമണം നടത്തിയ ഇവരുടെ മകനെ പ്രായപൂർത്തിയായില്ലെന്ന് പറഞ്ഞ് പോലീസ് കേസിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. 17-കാരനായ കൗമാരക്കാരൻ നടത്തിയ ആക്രമണത്തിന് ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം മേൽനടപടികൾ സ്വീകരിക്കണമെന്നും മറ്റും പരാതിക്കാർ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനാവശ്യമായ സിസിടിവി ദൃശ്യങ്ങളും ചിത്രങ്ങളും അന്വേഷണ സമയത്ത് പോലീസിന് ദമ്പതികൾ നൽകിയിരുന്നു. എന്നാൽ അന്നത്തെ കുറ്റിപ്പുറം സിഐ പത്മരാജൻ ഈ തെളിവുകൾ പരിഗണിക്കാതെ പ്രതികൾക്കൊപ്പം ചേർന്ന് സംഭവത്തിന്റെ 10 ദിവസം മുൻപ് തനിക്കെതിരെ കള്ളക്കേസെടുക്കുകയും തന്റെയും ഭാര്യയുടെയും പരാതി ശരിയായ ദിശയിൽ അന്വേഷണം നടത്താതെ അട്ടിമറിച്ചതായി എം കെ സതീഷ് ബാബു പറഞ്ഞു. ആക്രമണക്കേസിൽ രാധാകൃഷ്ണനും മഞ്ജുളയ്ക്കുമെതിരായ കുറ്റപത്രം തിരൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ നേരത്തെ പോലീസ് സമർപ്പിച്ചിരുന്നു. News desk, D4 News.